EarthWise മീഡിയയിലേക്ക് സ്വാഗതം. AI powered CCTV analysis system പ്രാവർത്തികമാക്കി തൃശൂർ പോലീസ്. ക്രൈം ഇൻവെസ്റ്റിഗേഷൻ ആധുനികവൽക്കരണത്തിനുള്ള പുതിയ ചുവടുവെപ്പെന്നോണമാണ് CCTV ദൃശ്യങ്ങൾ വിശകലനം ചെയ്യുന്നതിന് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സംവിധാനം ഉപയോഗിച്ച് AI powered CCTV analysis system അവതരിപ്പിച്ചത്. വിൻഡോസ്, ലിനക്സ് പ്ലാറ്റ്ഫോമുകളിൽ പ്രവർത്തിക്കുന്ന ലളിതമായി ഉപയോഗിക്കാവുന്ന രീതിയിലാണ് CCTV analysis system രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഓഫ്ലൈനായാണ് ഈ സിസ്റ്റം പ്രവർത്തിക്കുന്നത്. ഡേറ്റകൾക്ക് കൂടുതൽ സുരക്ഷയും ഇവ ഉറപ്പാക്കുന്നു. ക്രിമിനൽ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന പ്രതികളെയും വാഹനങ്ങളെയും തിരിച്ചറിയാൻ സഹായിക്കുക, കാൽനടയാത്രക്കാരുടെയും പ്രവർത്തനങ്ങളെ കാര്യക്ഷമമായി നിരീക്ഷിക്കുക, കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ട പ്രതികളുടെ വ്യക്തമല്ലാത്ത ചിത്രങ്ങൾ AI ഉപയോഗിച്ച് വ്യക്തമാക്കുക, AI ഉപയോഗിച്ച് വാട്സാപ്പ്, SMS സന്ദേശങ്ങൾ ഓട്ടോമാറ്റിക്കായി അയയ്ക്കുക എന്നീ പ്രവർത്തനങ്ങൾക്കും ഈ സംവിധാനം പ്രയോജനകരമാണ്. കുറ്റകൃത്യങ്ങളുടെ കൃത്യമായ അന്വേഷണവും സമൂഹത്തിന്റെ സുരക്ഷിതത്വവും കൂടുതൽ ഉറപ്പുവരുത്തുകയുമാണ് പോലീസ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഭാവിയിൽ ഈ സംവിധാനത്തെ നിലവിലുള്ള CCTV monitoring ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് ഘട്ടം ഘട്ടമായി സമന്വയിപ്പിക്കാനും അതിലൂടെ CCTV video വിശകലനം കൂടുതൽ കാര്യക്ഷമമാക്കാനും നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കാനുമാണ് തൃശൂർ സിറ്റി പോലീസ് പദ്ധതിയിടുന്നത്. ഫേസ് ഡിറ്റക്ഷൻ ഉൾപ്പെടെയുള്ള കൂടുതൽ ഓപ്ഷനുകൾ അടുത്ത തലത്തിൽ ഉൾപ്പെടുത്തുമെന്നും സിറ്റി പോലീസ് കമ്മീഷണർ അറിയിച്ചു. ക്യാമറ കൺട്രോൾ യൂണിറ്റിൽ തൃശൂർ റേഞ്ച് DIG Harishankar ഉദ്ഘാടനം ചെയ്തു. തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഇളങ്കോയുടെ മാർഗനിർദ്ദേശത്തിൽ ASP Hardik മീണയാണ് നൂതനമായ സംവിധാനം വികസിപ്പിച്ചെടുത്തത്. ചടങ്ങിൽ തൃശൂർ city police commissioner Ilango, Thrissur rural police chief B Krishnakumar, ASP Hardik Meena, assistant commissioner Saleesh N Sankaran, Guruvayur assistant commissioner KM Biju, Ollur assistant commissioner SP Sudheeran, Kunnamkulam assistant commissioner CR Santhosh എന്നിവരും മറ്റു പോലീസ് ഉദ്യോഗസ്ഥരും പങ്കെടുത്തു.